ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്കതിനെന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. ഓക്കെ, ഇത് ഞാൻ കുറച്ച് കടലയും ഗ്രീൻ പീസും കൂടെ വെള്ളത്തിൽ ഇട്ട് എല്ലാം കുതിർത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇടാമേ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് അങ്ങോട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും ആവശ്യത്തിനെല്ലാം ഇട്ടിട്ട് നമുക്ക് ഇത് തക്കാളിയും കൂടെ അങ്ങോട്ടിടാം. നമുക്ക് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് അതെല്ലാം വേകുമ്പോഴത്തേന് അതിനുള്ള മസാല അരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പിന്നെ ഇത് വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയത്തില്ലേ, അത് മസാലയെല്ലാം കൂടെ എടുത്തേക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമുക്ക് അരപ്പെല്ലാം കൂടെ കടുക് വറുത്തായിട്ട് ഇടാം. എൻ്റെ വെളിച്ചെണ്ണ എടുക്കുന്ന കുപ്പി കഴുകി വെച്ച് താഴെ കൊണ്ട് പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്പം ഇനി അത് കാണിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിത് ഇത്തിരി ജീരകം ഇടാൻ പോവാണേ. കടുക് വറുക്കുന്നതിന് ജീരകം, കടുക് വേണ്ടവർക്ക് കടുക് ഇടാം കേട്ടോ. അപ്പം ജീരകം അങ്ങോട്ടിട്ട് അതൊന്ന് ഒത്തിരി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കട്ടെ, നമുക്ക് ഈ കറിവേപ്പിലയും ഉള്ളിയും മുളകും എല്ലാം കൂടി ഇട്ട് കടുക് വറക്കാം. ആ കണ്ടില്ലേ? അപ്പം കറിവേപ്പില എല്ലാം ഉണങ്ങി എൻ്റെ കേട്ടോ ഇത് വെച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കടുക് വറക്കാം നമുക്ക്. അപ്പോൾ കറിവേപ്പിലയും കടുകെല്ലാം മൂത്ത് വന്നിട്ട് നമ്മൾ അരച്ച് വെച്ചത് ഇതുപോലെ അരച്ചിട്ടുണ്ട്. അരച്ച് വെച്ചെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അത് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മുടെ മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് കുക്കറിനകത്തെല്ലാം വേവിച്ച് ഇത് കണ്ടില്ലേ, ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നമുക്കിനി ഇത് അങ്ങോട്ടിട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി അതൊന്ന് നന്നായിട്ടെല്ലാം കൂടെ ഈ എരിവും ഒക്കെ അങ്ങോട്ട് പിടിക്കട്ടെ. നമ്മുടെ മസാല എല്ലാം കൂടെ നന്നായിട്ട് അതങ്ങോട്ട് പിടിച്ച് വരട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കറി നല്ല പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം പറ്റിക്കണമെങ്കിൽ പറ്റിച്ചെടുക്കാം. നല്ല ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുകയും ചെയ്യാം. വെജിറ്റബിൾ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ചൂടാണ്, കൈയൊക്കെ പൊള്ളുന്നു. ഇത് കണ്ടില്ലേ, ദിച്ചുമോൻ ഇങ്ങനെ വന്നിരിക്കുന്നു. ദിച്ചുമോൻ കഴിക്കത്തൊന്നുമില്ല. ഇതാണ് അടിപൊളിയായിട്ടുണ്ട്. ആവി പറക്കുന്നു, കൈ പൊള്ളുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് വെച്ച് പറയുക. Okay, bye, see you. ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പറ ബൈ, സി യു പറ.
Bye, see you.